ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതാ എൻ്റെ ഒരു കളിക്കൂട്ടുകാരി സരിതയുടെ വീട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്, പറവൂര് മന്നത്ത്. ഇതാണ് എൻ്റെ ഫ്രണ്ട്, എൻ്റെ best friend ഉം പിന്നെ അതുപോലെ തന്നെ കളിക്കൂട്ടുകാരി ബാല്യകാല സഖിയാണ്. എൻ്റെ ഒരു ചിരി ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ സരിതയ്ക്ക് ഇവിടെ കുറച്ച് കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ടുള്ള. അപ്പൊ നമുക്ക് അതൊക്കെ കാണാം. സരിതയുടെ തോട്ടത്തിലേക്ക് സരിത തന്നെ ഇതാ welcome ചെയ്തേക്കാണ്.
തോട്ടത്തിൽ എവിടെയാണ്?
അപ്പൊ സരിതയുടെ ഏത്തവാഴ ഉണ്ട്, ഇത് കണ്ടോ, ഏത്തവാഴ ഉണ്ട്.
തക്കാളി. ദേ മുളകുണ്ട് അതില്. ദേ മുളക് ഇങ്ങനെ കാണിച്ച ദേന.
പിന്നെ ദേ മുളക്, പിന്നെ മുളകിന്റെ തൈ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ സരിത നട്ടു വളർത്തിയത് പച്ചമുളക്. നമ്മള് സ്വന്തമായിട്ട് നട്ട് നനച്ചുണ്ടാകുന്ന ഒരു സന്തോഷമില്ല, ആ സന്തോഷമാണ് സരിത ഒന്ന് ചിരിച്ചു നോക്കി സരിതയുടെ മുഖത്ത് കാണുന്നത്. തക്കാളി ചെടി ഇതാ ആയിട്ടില്ല കേട്ടോ തക്കാളി. നമ്മുടെ ആദൂട്ടൻ അവിടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കണ്ടേ. പിന്നെ നമ്മുടെ പപ്പായ, ദേ പപ്പായ വലുതുണ്ട്.
പച്ചമുളക്, മുളക്
മുളക് കണ്ടോ, മുളകുകൾ.
ഇച്ചിരി പഴയതായി, എടുത്തിട്ടില്ല, ആദ്യമായിട്ട് എടുക്കുകയാണ്.
അപ്പൊ ഇവിടെ സൈഡിലായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ചെടികളൊക്കെ സരിത വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം പച്ചമുളക് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. കുരുമുളകൊക്കെ ആയിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഉണങ്ങിയ കുരുമുളക് ദേ കണ്ട, പറിക്കാൻ പാകോയ കുരുമുളകാണ്. അപ്പൊ ഇതധികം ഇങ്ങനെ വള്ളി പോലെ പടർന്ന് പിടിക്കാത്ത ടൈപ്പ് കുരുമുളകാണ് കേട്ടോ. ഇങ്ങനെ കുറ്റി കുരുമുളക് നട്ട് ചെറുതാകുമ്പോ തന്നെ ഒരുപാട് ഇങ്ങനെ ആവുന്ന അങ്ങനത്തെ കുരുമുളകാണ് കേട്ടോ ഇത്.
മുല്ല.
മുല്ലയിൽ ചെറിയ ചെറിയ മുട്ടുകൾ വന്നുള്ളൂ കേട്ടോ. സീസൺ ആവാത്തോണ്ട് അധികം പൂവായിട്ടില്ല, മുട്ടായിട്ടില്ല. പിന്നെ ഇത് ഇവിടെ കേബേജിന്റെ തൈകളുണ്ട് കേട്ടോ. സരിതക്ക് കുറേ കൃഷി ചെയ്യാനുള്ള സ്ഥലം അത്യാവശ്യം ഉണ്ട് കേട്ടോ. പക്ഷേ കുട്ടികളുള്ളതുകൊണ്ട്, ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ സരിതയുടെ കൃഷികള്. ഈ മുളക് എടുത്ത
ആ മുളകൊന്നും എടുത്തിട്ടില്ല.
മുളകുകൾ കുറേ ഉണ്ട് കേട്ടോ. വെറൈറ്റി ടൈപ്പ് മുളകുകൾ എന്ന് പറഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുമല്ലോ ആ സംഭവം, പെട്ടെന്ന് പിടിക്കണത് കൊണ്ട് തന്നെ കുറേ ടൈപ്പ് മുളകുകളാണ് കേട്ടോ. പിന്നെ ദേ എനിക്ക് സരിത അമൃതം പൊടി തന്നിട്ടാ, ഇത് കൊണ്ടുപോകാനായിട്ട് ഞാൻ മെയിനായിട്ട് വന്നത്. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ എടുത്തതാ ഇറങ്ങാൻ നിൽക്കണേണ്. അങ്ങനെ ഇറങ്ങണേക്ക് മുമ്പ് കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്ത്
നോക്കടാ നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. ആ മതി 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 മതി
പാട്ട് പാടാനുള്ള അതുകൂടെ
പാട്ട് പാടി നടക്കുന്ന.
മതി.
വൈകുന്നേരത്ത്.
വീഡിയോ.